മുസ്ലിം സമുദായക്കാരുടെ മത്സ്യവ്യാപാരം. പണ്ട് മുസ്ലിം സമുദായത്തിലൊരാൾ കുട്ടിയുണ്ടാവാതെ ഇവിടെ വന്ന് പ്രാർത്ഥന നടത്തിയെന്നും
150, 100, 100. കണ്ട, ഇങ്ങനെയാണ് വെള്ളത്തിട്ടാ ഓടുന്നത്.
ഇവിടുത്തെ പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടായെന്നും ആ ഒരു അതിന് ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് ഈ ക്ഷേത്രത്തിൽ വന്ന് നടത്താം, ഒരു വഴിപാട് നടത്താമെന്നും ഞങ്ങളുടെ പരമ്പരാഗത തൊഴിൽ ഈ ക്ഷേത്രമുറ്റത്ത് നടത്താമെന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായെന്നും അതിന് ഭഗവാൻ അവർക്ക് അനുവാദം നൽകിയെന്നും അതാണ് അന്ന് മുതൽ മുസ്ലിം സമുദായക്കാർ ക്ഷേത്രത്തിന് മുന്നിൽ മത്സ്യവ്യാപാരം നടത്തുകയും അതെല്ലാ സമുദായക്കാരും ഇവിടെ വെളിനല്ലൂർ ഈ പ്രദേശത്തിലുള്ള എല്ലാവരും അന്ന് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാവരും ക്ഷേത്രത്തിലെത്തി ഈ മത്സ്യം വാങ്ങുകയും വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയും ചെയ്യുന്നൊരു ആചാരമാണ്. അതോടൊപ്പം ഉപ്പും ചുണ്ണാമ്പും, ശാസ്ത്രീയമായി അതിന് വേറെ വശങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉപ്പും ചുണ്ണാമ്പും നമ്മുടെ ഐതിഹ്യപരമായിട്ട് അന്ന് മുതൽ നിലനിൽക്കുന്ന ഒരു ആചാരമാണ്. എല്ലാവരും ഈ പ്രധാന ആചാരം എന്ന് പറയുന്നത് നമ്മൾ അന്ന് ഇവിടെ ഏത് അയിത്തം അന്ന് അങ്ങനൊരു ചടങ്ങോ അങ്ങനെ അത് ഏത് സമുദായക്കാർക്കായാലും മത്സ്യം വാങ്ങിയിട്ടും ക്ഷേത്രത്തിൽ കയറാം, ക്ഷേത്ര തിരുമുറ്റത്തൂടെ മത്സ്യമായിട്ട് നടക്കാം, അതിനൊന്നും ഒരു നിയന്ത്രണവുമില്ല. കാര്യം എല്ലാ സമുദായക്കാർക്കും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാനും അവർക്ക് വഴിപാടുകൾ നടത്താനും മത്സ്യം തൊട്ട് തീണ്ടൽ അങ്ങനെയുള്ള യാതൊരുവിധ കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാ സമുദായക്കാർക്കും എല്ലാ ചടങ്ങുകൾക്കും അനുവാദം കൊടുത്തിരിക്കുന്നൊരു ദിവസമാണ്. അത് 7 ദിവസമാണ് ഈ ഉത്സവത്തിൻ്റെ ചടങ്ങ്. 7 ദിവസം കഴിഞ്ഞ് പിന്നെ അടുത്ത തിരുവുത്സവത്തിലേക്ക് കടക്കുകയാണ്. അതിനതിൻ്റേതായ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അതിന് ശേഷമുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് വളരെ വളരെ ഐക്യത്തോടെ ഇന്നേ വരെ അതിനകത്ത് യാതൊരു മങ്ങലും ഏൽക്കാതെ സാമുദായികമായിട്ട് എല്ലാ മതസൗഹാർദ്ദത്തിൻ്റെ എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്നേ വരെ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അത് വളരെ വളരെ വലുതായി കൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഏതാ വയൽവാണിഭമാണ് നമ്മൾ ഇത് പണ്ട് നമ്മൾ ഇന്ന് കാർത്തിക മുതൽ 7 ദിവസം ഇവിടെ ആറ്റിൻ്റെ തീരത്ത് മണൽ വാണിഭം ഒരു വ്യാപാര മേളയായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് തമ്പി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് വെങ്കലപാത്രങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് വലിയ വിശാലമായ രീതിയിലുള്ള വിപണിയായിരുന്നു. അതിപ്പോൾ കാലക്രമേണ ചുരുങ്ങി ചുരുങ്ങി 2 ദിവസമായിട്ട് മാറിയിരിക്കും. കാർത്തിക രോഹിണി ദിവസങ്ങളിൽ മാത്രം ആ ഒരു മണൽ വാണിഭവും അതോടൊപ്പം കാളവയലിൽ ഒരു കാള വാണിഭം, അതായത് തമിഴ്നാട്ടിൽ നിന്ന് കാളകളെ കൊണ്ടുവരികയും അത് നമുക്കതിൻ്റെ ഐതിഹ്യം അറിയാമല്ലോ. ഇവിടുന്ന് പണ്ട് ഇവിടെ കച്ചവടത്തിന് കൊണ്ടുവന്ന കാളകൾ ഇവിടുന്ന് ഒരെണ്ണം കയറ് പൊട്ടിച്ച് ഓമല്ലൂരിൽ പോവുകയും ഓമല്ലൂരിൽ അതിനെ പിടിച്ചു കെട്ടുകയും ചെയ്യുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഓമല്ലൂരും വെളിനെല്ലൂരുമായി ആ ഒരു അഭേദ്യ ബന്ധം ഇപ്പോഴും ഉണ്ട്. ഇവിടുന്ന് ചടങ്ങുകൾക്ക് മീനം 1-ന് അവർ ഭദ്രദീപം തെളിക്കുന്ന വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയിട്ടാണ്. ഇവിടുന്ന് ഭാരവാഹികളും നാട്ടുകാരുമെല്ലാം ഓമല്ലൂരിൽ പോയി അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. ഇന്ന് അവിടുത്തെ ഭാരവാഹികൾ ഇവിടെയും വന്ന് ഇവിടുത്തെ ചടങ്ങുകളിലും പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഓമല്ലൂരുമായിട്ട് വളരെ ബന്ധം ഈ ചടങ്ങുകൾക്കുണ്ട്.
വയൽവാണിഭം എത്ര ദിവസം നടക്കും?
വയൽവാണിഭം 2 ദിവസമാണ്. ഇപ്പോൾ വയൽവാണിഭം നമുക്ക് നേരത്തെ ഈ പറഞ്ഞ കണക്ക് 7 ദിവസം നടന്നുകൊണ്ടിരുന്ന വയൽവാണിഭം ഇപ്പോൾ അത് ചുരുങ്ങി 2 ദിവസത്തേക്ക് മാറിയിരിക്കുകയാണ്. 2 ദിവസം പണ്ട് ഈ ഇവിടെ അതിൻ്റെ പിറകിലൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാണുന്നൊരു മാടൻ സ്വാമി പണ്ടിവിടെ കാളകളെ കൊണ്ടുവരുമ്പോഴൊക്കെ ഒരു കന്നുകാലി ഏതെങ്കിലും ഒരെണ്ണം ഇവിടെ മരണമടയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവസാനം ഇത് മാടനടിക്കുന്ന ഒരു ചടങ്ങായിട്ടാണ് ആൾക്കാർ പറഞ്ഞിരുന്നത്. അവസാനം മാടൻ, ഇത് ഭഗവാൻ ശിവൻ ഭഗവാന്റെ ഒരു അവതാരമാണല്ലോ മാടൻ, അദ്ദേഹം കന്നുകാലികളെ കൊണ്ടുവരുന്ന ഈ സമയത്ത് മാടനൊരു വല്ലം കൊടുക്കുകയും ആറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവന്ന് വല്ലത്തിൽ കൊണ്ടുവന്ന് ഇവിടെ നിറയ്ക്കണമെന്ന് പറയുകയും അങ്ങനൊരു ചടങ്ങുണ്ട്. അതായത് ഈ വല്ലത്തിലൊരിക്കലും വെള്ളം നിറയത്തില്ല എന്നറിയാം. അങ്ങനെ മാടൻ വളരെ ആ ഒരു ശ്രദ്ധയിലേക്ക് പോകുന്ന സമയത്താണ് ഈ ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഈ കന്നുകാലികൾ ഇവിടെ മരിക്കുകയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അങ്ങനെ പല നിരവധി ചടങ്ങുകൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. പറയുകയാണെങ്കിൽ വളരെ വളരെ വിശാലമായി 2-3 ദിവസം പറയേണ്ടുന്ന ചടങ്ങുകളുടെ ഒരു കേന്ദ്രമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം.